Welcome back to my channel. എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് മഴയാണ്, മഴയും തണുപ്പും ഒക്കെയാണ്. ഇന്ന് നമുക്കൊരു ഇഞ്ചി പച്ചടി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്നാല് കഷ്ണം ഇഞ്ചി ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ട് പച്ചമുളക്, പിന്നെ കറിവേപ്പില, മൂന്നാല് രണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഞ്ചിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇത് വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ നമ്മുടെയൊക്കെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണേ. കറി കറിയൊക്കെ കുറവാണെങ്കിൽ നമുക്ക് രണ്ട് കഷ്ണം ഇഞ്ചിയും ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് ചുരണ്ടിയെടുത്തിട്ട് ഇതുപോലൊരു കറി തയ്യാറാക്കാം. ഇതിൽ നമ്മൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഈ കറി എത്ര ദിവസം ഒരു ഒരു നാലഞ്ച് ദിവസമാണേലും ഇരുന്നാലും ഒന്നും ചീത്തയൊന്നും ആയി പോകത്തില്ല. തേങ്ങയൊക്കെ ചേർക്കുമ്പം പെട്ടെന്നങ്ങ് ചീത്തയായി പോകുന്നു. അപ്പം ഇത് തേങ്ങയൊന്നും അരയ്ക്കാത്ത കറിയാണേ. അപ്പം നിങ്ങൾ ഇതുപോലുള്ള ഇഞ്ചിപ്പച്ചടി വെക്കാറുണ്ടോ? ഇങ്ങനെയാണോ വയ്ക്കുന്നത്? ഞാൻ ചേർക്കുന്ന പോലത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണോ നിങ്ങൾ ചേർക്കുന്നത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ആ ഇഞ്ചിയും കൂടെ ഒന്ന് ചുരണ്ടിയെടുക്കാം. ഇതുപോലങ്ങ് ചുരണ്ടിയെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് കഴുകി കൊണ്ടുവരണം. എല്ലാം നന്നായിട്ട് കഴുകി എടുത്തു കൊണ്ടുവരണം. ഞാനിവിടെ കഴുകി എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച ഇഞ്ചിയാണ്. നമ്മുടെ വീട്ടിലെ ഇഞ്ചി വിളവെടുപ്പാറായില്ല. ഇത് കഴിഞ്ഞ ദിവസം പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇനി ഇത് ഇതുപോലെ ചെറുതായിട്ട് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ഒരുപാട് കനത്തിലരിയരുതേ ഉള്ളിയൊന്നും. കനത്തിലറിഞ്ഞ് അരിഞ്ഞാൽ ഇത് വഴന്ന് കിട്ട ഇത്തിരി താമസമാണ് വഴന്ന് കിട്ടാനായിട്ട്. അപ്പോൾ ഇതുപോലെ അങ്ങ് അരിഞ്ഞെടുക്കാം നമുക്ക്. ചെറിയ ഉള്ളി അരിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ ഈ ചെറിയ ഉള്ളിയും പിന്നെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നമ്മുടെ വീട്ടിലെ ആളിൻ്റെ എണ്ണം അനുസരിച്ച് നമുക്ക് കൂട്ടാം. ഞാനിപ്പോൾ കുറച്ചേ എടുത്തുള്ളൂ. അപ്പം നമ്മുടെ വീട്ടിൽ ആൾ കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് നമുക്ക് കൂട്ടാം. അതുപോലെ തൈരും ആളിൻ്റെ അനുസരിച്ച് നമുക്ക് കൂട്ടാം. വേറെ വെള്ളമൊന്നും നമ്മൾ ഈ കറിക്കകത്ത് ചേർക്കത്തില്ല. തൈര് മാത്രമേ ഇതിൻ്റെ കൂടെ ചേർക്കുകയുള്ളൂ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. ഇഞ്ചിയും കൊത്തി അരിഞ്ഞെടുക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് മൂത്ത് കിട്ടത്തില്ല. ഇതൊരു ഒരുപാടങ്ങ് മൂക്കണ്ട, എന്നാലൊരു മുക്കാൽ മൂ മൂപ്പായി കിട്ടണം നമുക്ക്. അപ്പോൾ ഇതുപോലെ കൊത്തി അരിഞ്ഞ് എടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ അരിഞ്ഞാൽ മതിയേ. അപ്പം നിങ്ങൾ ഇഞ്ചിപ്പച്ചടിക്ക് ഇതുപോലാണോ അരിയുന്നതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചിലരാണെങ്കിൽ നീളത്തിലാണ് അരിഞ്ഞിടുന്നത്. പിന്നെ പച്ചമുളക്, ഞാനിത് ഒരുപാട് എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ രണ്ട് പച്ചമുളകേ എടുക്കുന്നുള്ളൂ. ഒരുപാട് എടുത്താൽ മോനൊക്കെ എരിവ് കൂടുതലാണെങ്കിൽ അവർ കഴിക്കത്തില്ല. ഞാൻ ഇഞ്ചിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് വേണം. ഞാനിവിടെ തൈരെടുത്ത് വെച്ചിട്ടുണ്ട്.
തൈര് ഒരു ഫോർക്കോ സ്പൂണോ വെച്ചൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് അടിക്കരുത്, അതങ്ങ് വെള്ളം പോലായി പോവും. കട്ടയ്ക്ക് വേണം തൈര്. ഇനി ഞാനൊരു ചെറിയ ഒരു കുഞ്ഞൊരു ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചു. ഉരുളിയിൽ ഒക്കെ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ടു. പിന്നെ ഞാനിടുന്നത് ജീരകമാണ്, ചെറിയ ജീരകം. ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർ ലാസ്റ്റ് ചേർത്താലും മതി. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ ജീരകം ഇട്ട് കൊടുത്തത്. ഇനി അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുത്തു ഒന്ന് ഇളക്കി കൊടുക്കാം. അതുകൊണ്ട് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ആ ഇഞ്ചിയില്ലേ, കൊത്തി അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് കൊടുക്കണം, കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ചാൽ പെട്ടെന്ന് ഇതങ്ങ് കരിഞ്ഞു പോവും. കുറച്ച് വെച്ച് വേണം ഇതുണ്ടാക്കാനായിട്ട്. ഞാൻ അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇപ്പം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പിന്നീട് തൈര് ഒഴിച്ചിട്ട് അതിൻ്റെ പുളി അനുസരിച്ച് പിന്നെ ഉപ്പിൻ്റെ അളവ് നമുക്ക് കൂട്ടാം. ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കുക. കരിയാതെ, അതായത് ചുമന്ന് വന്നിട്ടുണ്ട്, കരിയാതെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ആ ഗ്യാസിൻ്റെ ഫ്ലെയിം ഞാൻ അങ്ങ് നിർത്തി വെച്ചിരിക്കുമായിരുന്നേ. നിർത്തിയതിന് ശേഷം നന്നായിട്ടൊന്ന് തണുത്തിട്ടാണ് ഞാൻ തൈര് ഒഴിച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇതങ്ങ് പിരിഞ്ഞു പോകും. തൈര് ഒഴിച്ച് കൊടുത്തു. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പിൻ്റെ അളവ് നോക്കണം. ഉപ്പ് കുറവുണ്ട്, ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായി ഈ പച്ചടി കഴിക്കാനായിട്ട്. ചിലപ്പോൾ ചില സദ്യക്കൊക്കെ കാണും ഈ പച്ചടി. ഇനി ഞാനൊരു ബൗളിനകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഇഞ്ചി പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നാളെ കാണാം. Okay, bye.